ചായക്ക് പെട്ടെന്ന് എനിക്ക് ഉണ്ണിയപ്പം തിന്നു തോന്നി അപ്പം ഞാൻ ശക്കയില എടുത്ത് വെള്ളത്തിൽ ഇട്ടു അരച്ചു ഉണ്ടാക്കുന്ന പോലെ തന്നെ കൂട്ടെല്ലാം ഉണ്ടാക്കി പെട്ടെന്ന് ഉണ്ടാക്കാം നമുക്ക് അരി കുഴച്ച് വെച്ചു അതിനകത്തൊരു സ്വൽപ്പം മൈദ ചേർത്തു ഏലക്കായും ജീരകവും പൊടിച്ചിട്ടു തേങ്ങ വറുത്തിട്ടു വന്നിട്ട് ശക്കയിലെ സോഡാപ്പൊടി ചേർത്തു അങ്ങനെ ആ മാവ് ഞാനൊരു അര മണിക്കൂർ ഫസ്റ്റ് ഇല്ല വിളിച്ചു ഇപ്പോൾ എന്താ എണ്ണയെടുപ്പേ വെച്ചു ചൂടായി ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് പക്ഷേ ഉണ്ണിയപ്പം ചട്ടി എനിക്കില്ല അപ്പം എങ്ങനെയാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതെന്നറിയില്ലേ ഉണ്ണിയപ്പം ഉണ്ടാക്കി കാണിക്കാം ഉണ്ണിയപ്പ ചട്ടി ഇല്ലാതെ ഉണ്ണിയപ്പം ഉണ്ടാക്കി കാണിക്കാം ഒരു ചെറിയ എടുക്കുക ചെറിയ തവയ്ക്കകത്ത് ഇച്ചിര മാവ് കോരുക ഇതുപോലെ ചെറിയ സ്പൂൺ എടുക്കുക സ്പൂൺ എടുത്ത് കവി കോഴുക അതിലേക്ക് ഒഴിക്കുക ചെറിയ സ്പൂണ് അത് മതി ശരിയായിരുന്നു ഇത് ഉണ്ണിയപ്പം എനിക്ക് ഉണ്ണിയപ്പം തിന്നണമെന്ന് തോന്നി പക്ഷേ എനിക്ക് ഉണ്ണിയപ്പം ചട്ടി ഇല്ല അപ്പം എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഇങ്ങനെ ഒരു ട്രിട്ടർക്ക് ചെയ്തു എൻ്റെ റട്ടർക്ക് ശരിയായില്ലേ സാധാരണ നമ്മൾ നെയ്യപ്പത്തിനെ കലക്കി വെക്കുന്നതുപോലെ തന്നെ മാവ് കലക്കി വെച്ചു പിന്നെ ഈ ഉണ്ണിയപ്പത്തിന് സാധാരണ എല്ലാവരും പഴം ചേർക്കാറുണ്ട് ഞാൻ പഴവും ചേർത്തില്ല ഇങ്ങനെ തന്നെ ഉണ്ടാക്കി വെച്ചു കലക്കി വെച്ച് കണ്ടോ അരമണിക്കൂർ വെയിറ്റ് ചെയ്തു സാധാരണ നെയ്യപ്പത്തിന് അരക്കുന്ന പോലെ തന്നെ അരച്ചു തേങ്ങാ വറുത്തിട്ടു ഏലക്കായും ജീരവും പൊടിച്ചിട്ടു അരി അരച്ച് വെച്ചു മൈദ ചേർത്തു അലക്കി അരമണിക്കൂർ അരക്കി വെച്ചിരുന്നു ഇപ്പം ചുട്ടു അതല്ല സൂപ്പർ ഉണ്ണി അപ്പം നൂറ് ഉണ്ടാക്കാം ഇങ്ങനെ ഇനി വേണമെന്നൊന്നുമില്ല സാധാരണ ഫ്രൈ എന്നും ഉണ്ടാക്കാം ഇപ്പം ഞാനിപ്പോൾ സാധാരണ ചിണിച്ചെട്ടിക്ക് അത്താണുണ്ടാക്കിയത് നല്ല ടേസ്റ്റാകും എല്ലാം കീനും ഉണ്ടാക്കി നോക്കാം നല്ല സൂപ്പർ ഉണ്ണിയപ്പം ഉണ്ണിയപ്പച്ചട്ടി ഉണ്ണിയപ്പച്ചട്ടി വേണ്ടാന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കാം ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാത്ത ഉണ്ണിയപ്പം